ഫിറോസ് കാർഡാണ്. എന്താ ഫോൺ ചെയ്താൽ കിട്ടാത്തത്? 5 ലക്ഷം രൂപയായിട്ട് 5 കൊല്ലായി നടക്കണു നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്. ഇയാളെ വിളിച്ചാൽ കിട്ടണില്ല.
അല്ല, ഞാൻ വിളിച്ചാൽ കിട്ടാത്ത ഒന്ന്, ഞാൻ ഇപ്പൊ നാളെ ഞാൻ ദുബായിക്ക് പോണ ആളാണ്. ഞാൻ നാട്ടിൽ ഷൂട്ടിങ്ങുള്ള ദിവസമാണ് കൂടുതലുണ്ടാകുക. ഇല്ല നമ്മുടെ പിള്ളേരോടെ ഫോൺ അറ്റൻഡ് ചെയ്യാനുണ്ടാവും. പിന്നെ പൈസ എന്നുള്ളതല്ല, പരസ്യം ചെയ്യാൻ നമ്മൾ നോക്കും, നല്ലതാണോ നോക്കിയിട്ടേ പരസ്യം ചെയ്യുള്ളൂ.
അതൊരു ഭാഗം. അതെ
ലക്ഷങ്ങളല്ല വലുത്, ആളുകളുടെ ജീവനല്ലേ.
അതെ, അതൊരു ഭാഗം. ഞാൻ ആ യൂട്യൂബ് ജീവൻ കേടുവരുത്തുന്ന ഒന്നും നമ്മൾ വിൽക്കുന്നില്ല. എൻ്റെ യൂട്യൂബ് വഴിയൊക്കെ പല ആളുകളും പല ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ട് ഇത് ആരെക്കൊണ്ട് ചെയ്യിക്കാന്ന് എന്നോട് അഡ്വൈസ് ചോദിക്കുമ്പോൾ ഞാൻ പറയും, മറ്റേ പുള്ളിനെ കൊണ്ട് ചെയ്യിച്ചാൽ സൂപ്പറായിരിക്കും. അന്ന് പുള്ളിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചാൽ കിട്ടുന്നില്ല. അപ്പം ഇൻഷാല്ല ഫോൺ നമ്പർ വാങ്ങിച്ചിട്ടുണ്ട്. അടുത്തത്, സത്യത്തിൽ കുറേ ഫുഡുകൾ ഉണ്ടാക്കുന്നുണ്ട്, എത്ര റെസിപ്പി കാണാണ്ട് അറിയാം?
ഇല്ല, സത്യം പറഞ്ഞ റെസിപ്പി ഇപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പി തന്നെ ഇനി അടുത്തത് ഉണ്ടാക്കണമെങ്കിൽ ഞാൻ എൻ്റെ ബുക്ക് നോക്കണം. കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു പരിപാടിയല്ല ഉണ്ടാക്കണം. പിന്നെ ഒരു കല്യാണത്തിന്, ഉദാഹരണത്തിന് ഒരു കല്യാണത്തിന് ഒരു കുക്ക് അല്ലെങ്കിൽ ഒരു ഷെഫ് പോവുകയാണെങ്കിൽ കല്യാണങ്ങളിൽ ഉണ്ടാക്കുന്ന കുറച്ച് പരിപാടി, ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, ദം ബിരിയാണി, കോഴിക്കോട് ബിരിയാണി, 3-4 ഐറ്റം ഉള്ളൂ. നമ്മൾ 300-400 ഐറ്റം ഉണ്ടാക്കിയിട്ടിരിക്കല്ലേ, ഓർമ്മ വരേണ്ടത്. ചിലതൊക്കെ ഓർമ്മയുണ്ടാവും. നമ്മുടെ പാലക്കാടൻ ബിരിയാണി ഉണ്ടാക്കാൻ പറഞ്ഞപ്പോഴും ഞാൻ ഉണ്ടാക്കും. പിന്നെ നമ്മുടെ കുറച്ച് നമ്മുടെ നാട്ടുമായി ബന്ധപ്പെട്ടുള്ള ഫുഡുകളൊക്കെ നമ്മൾ ചോറ് വയ്ക്കുക, രസം വെക്കുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ ട്രൈ ചെയ്യണതൊക്കെ പുതിയ പുതിയ ഐറ്റംസ് ആണ്.
ഞാൻ കണ്ടിട്ടില്ല,
അപ്പൊ ചിലതൊക്കെ ഞങ്ങൾ ബുക്കിൽ നോക്കിയിട്ടാണ് നമ്മുടെ ഒരു സിനിമ പോലെ ഒരു കഥയുണ്ടാക്കും, എന്നിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുക.
ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ട് ആ ബുക്ക് ഇതുവരെ നിങ്ങൾ കണ്ടിക്കണ?
അപ്പൊ റെസിപ്പിയൊക്കെ അതിനകത്തുണ്ടാവും.
ആ ബുക്ക് ഇതുവരെ കണ്ടിക്കണ നിങ്ങള്?
ഇല്ല, അപ്പുറത്ത് ഞാൻ ചോദിച്ചിന്, മലൂത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുള്ളി ഒരു 10-15 കുക്കർ വാങ്ങും.
ഞാൻ കണ്ടില്ല.
ഒരു വീഡിയോക്കും വേണ്ടിയിട്ട് സാധനം വാങ്ങണ നമ്മൾ നെട്ടും. അപ്പോൾ 10-15 വലിയ കുക്കറുണ്ട്. ഒന്ന് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി മലൂത്തിന്റെ റെസിപ്പി അയച്ചുതരാൻ പറഞ്ഞ് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച മലൂത്തൊക്കെ ഉണ്ടാക്കി കഴിച്ച്. അങ്ങനെ ചോദിച്ചാൽ റെസിപ്പി അയച്ചു തരും.
ചോദിച്ച പിന്നെ നമ്മൾ വലിയ ക്വാണ്ടിറ്റി വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി അല്ല ഉണ്ടാക്കുന്നത്.
നാളെ മുതൽ ഇനിയിപ്പോൾ റെസിപ്പിൻ്റെ ചോദ്യങ്ങളും കൂടി ഉണ്ടാവും കേട്ടോ.
പിന്നെ ഇത് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. യൂട്യൂബ് ചാനലിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ 2024 ഫെബ്രുവരി മുതലാണ് നല്ല ആക്റ്റീവായിട്ട് അതിൽ വരാൻ തുടങ്ങിയത്. ഇപ്പോൾ വളരെ മാന്യമായൊരു സംഖ്യ എനിക്ക് യൂട്യൂബ് അല്ലാതെയും എനിക്ക് ലഭിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. ഇപ്പം സംസാരിക്കുന്ന ഓരോ 2 സെക്കൻഡിലും എൻ്റെ വീഡിയോസ് ഓരോ ആളുകൾ കാണുന്നുണ്ട്. അത് ഭയങ്കര ഭയങ്കര ഒരു ഇൻഫ്ലുവൻസ് ആണ്.
Very good,
നമുക്കറിയില്ല, ഇത് യൂട്യൂബിൽ വീഡിയോ തുടങ്ങാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇനി രക്ഷപ്പെടണമെങ്കിൽ, കാരണം അതിൻ്റെ 4-5 കൊല്ലം മുന്നേ 20 ലക്ഷം രൂപയോളം പത്രത്തിലൊക്കെ പരസ്യങ്ങൾ പല പല കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്ത് നഷ്ടപ്പെട്ട ആളാണ്. ഇനി ഈ യൂട്യൂബ് ഇതുപോലെയുള്ള കാര്യങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് മനസ്സിലായി. ഷാരിഖ് ഷംസുദ്ദീൻ, അതുപോലെ തന്നെ താങ്കൾ, ഇദ്ദേഹത്തിന്റെ ഒക്കെ വീഡിയോസ് കണ്ടിട്ട് ആണ് ഞാൻ മോട്ടിവേറ്റഡ് ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയത്. ശരിക്കും ലൈഫ് രക്ഷപ്പെട്ടു, മാന്യമായൊരു സാമ്പത്തികമുണ്ട്.
good.
ഇനി എല്ലാവർക്കും അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, ഈ 3 പേർക്കും എത്ര ബാങ്ക് ബാലൻസ് അക്കൗണ്ടിലുണ്ട് എന്നുള്ളതൊന്ന് പറഞ്ഞു തന്നായിരിക്കും. Thank you.
അല്ല, രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, അക്കൗണ്ട് ബാലൻസ് പറയാൻ പാടില്ല.
അതെന്തോ സാലറിയും പ്രായവും പറയാൻ പാടില്ല എന്നെന്തോ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതല്ല, ടേംസ് ആൻഡ് പോളിസി രണ്ടാമത്തെ ഇരിക്കട്ടെ, പക്ഷെ എങ്കിലും എനിക്ക് വീട്ടിൽ പോണ്ടേ, ഇതൊക്കെ
10% പറഞ്ഞ
പെണ്ണുങ്ങളോട് പ്രായവും ആണുങ്ങളോട് സാലറിയും ചോദിക്കാൻ പാടില്ല.
ബാലൻസ് ഉണ്ട് പറഞ്ഞിട്ടേ. അല്ല, നമ്മള് ബാലൻസ് ഞാനല്ല, ആരും നിങ്ങളുടെ ബാങ്ക് ബാലൻസോ നിങ്ങളുടെ കാര്യങ്ങളൊന്നും പുറത്ത് പറഞ്ഞ് നടക്കാൻ പാടില്ല. നിങ്ങൾ എന്തോ ചെയ്യും, ബിസിനസ് ചെയ്യും, ബാങ്ക് ബാലൻസോ കാര്യങ്ങൾ. ഫോളോവേഴ്സ് എത്ര ഉണ്ട് ചോദിച്ചാൽ പറഞ്ഞുതരാം. ഏകദേശം ഒരു 1.5 കോടി ആളുകൾ സോഷ്യൽ മീഡിയയിൽ എനിക്ക് ഫോളോവേഴ്സ് ഉണ്ട്.
അല്ല, ഈ സോഷ്യൽ മീഡിയ തുടങ്ങുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ. ജനറ്റിക്കലി എണീറ്റ് നിൽക്കാൻ പാടില്ലാത്ത ആൾക്കാരാണ് മനുഷ്യന്മാരെന്ന് പറഞ്ഞേക്കാം. നാല് കാലിൽ നടക്കാൻ പറ്റാവുന്ന ഒരു തരം രൂപഭംഗിയാണ് നമുക്കുള്ളത്. പക്ഷെ നമ്മൾ എഴുന്നേറ്റ് നടക്കാണ്ടായ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ മുമ്പേ നടന്ന ആൾക്കാർ നടക്കുന്നത് കണ്ടിട്ട് നമ്മൾ ചെറുപ്പത്തിൽ എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കും, വീഴും. അപ്പോൾ നമ്മൾ തളരാതെ വീണ്ടും എഴുന്നേറ്റ് നിന്ന് അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്താണ് നമ്മൾ രണ്ട് കാലിൽ നിൽക്കാൻ പഠിച്ചതെന്നാണ് എല്ലാവരും പറയുന്നത്. അതേപോലെ തന്നെ തുടങ്ങുന്ന സമയത്ത് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഒരു 5-6 വീഡിയോ ചെയ്യുമ്പോൾ അത് ആ ബുദ്ധിമുട്ടൊരു ശീലമാവും, പിന്നെ ആ ശീലം കണ്ട് മറക്കും. പക്ഷെ ആ ബുദ്ധിമുട്ട് ഇപ്പോഴും ഉണ്ടാവും, അതത്രേ ഉള്ളൂ.
അല്ല, ഒരു കാര്യത്തിനിടയിൽ കൂടെ പറയാം, അത് കഴിഞ്ഞിട്ട് ആരെങ്കിലും ഒരാൾക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. പിന്നെ നമ്മളിപ്പോ പുള്ളി സാറ് പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിലേക്ക് സ്വിച്ച് ചെയ്താലുള്ള ഗുണം എന്തറിയോ? നമ്മളിപ്പോ ഇവിടെ ഇരിക്കുമ്പോഴും നമ്മുടെ ബിസിനസ് നടക്കും. അതേപോലെ ഇപ്പൊ ഞങ്ങളിവിടെ ഇരിക്കുന്നുണ്ട്, എങ്കിലും ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നജീബിനൊക്കെ നല്ലോണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ സോഷ്യൽ മീഡിയ പറയണത് ഭയങ്കര സംഭവമാണ്.
മൂപ്പരെന്നെ പറഞ്ഞ്
അതെ അതെ. അപ്പോൾ അതൊരു കാര്യം ഭയങ്കരമായി ശ്രദ്ധിക്കണം. പിന്നെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ വന്ന് ബിസിനസ്സിനെ സ്വിച്ച് ചെയ്തുകൊണ്ട് രണ്ടാമതൊരു ഗുണം കിട്ടുള്ളത്, നമുക്ക് നിന്ന് പൈസയും കിട്ടും.
അല്ല, അതുണ്ട്, ബിസിനസ്സാണ്,
നിങ്ങൾ ബിസിനസ്സുകാരത് പ്രതീക്ഷിക്കണമെന്നേ ഞാൻ പറയുള്ളൂ.
അത്രേ ഉള്ളൂ.
ബിസിനസ്സുകാർ ബിസിനസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
അവർ പ്രൊഡക്റ്റിനെ മാക്സിമം റീച്ച് ആക്കാൻ ശ്രമിക്കും.
യെസ്, അത് നോക്കുക. സോഷ്യൽ മീഡിയയിലെ പൈസ ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നജീബിന് ഒരു 5 ലക്ഷം രൂപ അല്ലെങ്കിൽ 50 ലക്ഷം രൂപ പെർ മന്ത് കിട്ടണമെങ്കിൽ നിങ്ങളുടെ ബിസിനസ് വിജയിച്ചു കഴിഞ്ഞാൽ 50 ഒന്നുമല്ല, ചിലപ്പോൾ മണിക്കൂറിൽ 50 ലക്ഷം റുപ്യ ഉണ്ടാക്കാൻ പറ്റും. നജീബിന് 50 ലക്ഷം റുപ്യ കേരളത്തിൽ കിടന്ന് നാട്ടുപത്തി പറഞ്ഞാൽ 50 ലക്ഷം റുപ്യ തന്നെ കിട്ടുള്ളൂ, ഇത്രയേ ഉള്ളൂ. പക്ഷെ ബിസിനസ് അതല്ല, നിങ്ങൾക്ക് ലോകം മുഴുവൻ വർദ്ധിപ്പിക്കാൻ പറ്റുമേ.
കേൾക്കാൻ നല്ല രസമുണ്ട്, അല്ല കേൾക്കാൻ നല്ല രസമുണ്ട്.
അല്ല അല്ല
വേറെ കാര്യം, നമ്മുടെ MLA Najeeb Kanthapuram വന്നിട്ടുണ്ട്. ശരിക്കും മൂപ്പരെ ഞാൻ വളരെ ചെറുപ്പം മുതൽ സ്റ്റോക്ക് ചെയ്യുന്ന ആളാണ്. കാരണം ഞങ്ങൾ ഒരേ പേരാ. അപ്പോൾ ഈ ഒരേ പേരുള്ള ആളുകൾ ഇപ്പോൾ ഞങ്ങൾ മറ്റേ പാമ്പ് കടിച്ചിട്ട് ഒരാളെ മരിച്ചപ്പോൾ ഞാഞ്ഞൂൽ എഴുന്നേറ്റ് ഞങ്ങളെ കുടുംബക്കാരോട് കളിച്ചങ്ങനെ ഇരിക്കുന്നറിയില്ലേ, അതേമാതിരിയാണ്. അപ്പോൾ മൂപ്പര് രക്ഷപ്പെട്ടോണ്ട് ഞാനും രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്.
അല്ല,
സത്യത്തിലേ ഒരു ഉത്തരം പറഞ്ഞു കൊടുക്കാം. മൂപ്പര് ബാങ്ക് ബാലൻസ് എത്ര ഉണ്ട് ചോദിച്ചില്ലേ, എനിക്ക് പറയാൻ താല്പര്യമുണ്ട്.
പറയരുത്.
അല്ല അല്ല, അത് ഏത് ബാങ്കാന്നും കൂടി പറയണം, ഏത് ബാങ്കാന്നും കൂടി പറയണം. നിങ്ങൾക്ക് 3-4 അക്കൗണ്ടിലൊക്കെ അറിയാം.
അതെ അതെ, അത് മൂപ്പരെ ചോദ്യേ ഇവിടെ പറയേണ്ട ഉത്തരാണ്, അതുകൊണ്ട് ഞാൻ പറയണേ. ഇവിടെ ഇരിക്കണോലൊക്കെ ബിസിനസ്സുകാരാണ്, അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണ്. എൻ്റെ അക്കൗണ്ടിൽ 1 ലക്ഷം ഉറുപ്പ്യ ബാലൻസ് ആയാൽ ഞാൻ അടുത്ത് ചിന്തിക്കുന്നതാണോ, ഇതുകൊണ്ട് എന്ത് വാങ്ങി എന്ത് വിറ്റ് 100 ഉറുപ്പ്യ ലാഭം കിട്ടും, അപ്പോൾ വാങ്ങും ഒരു വണ്ടി.
കറക്റ്റ്, അതാണ്
എൻ്റെ എൻ്റെ
ഒരു കൈയ്യടി
ബിസിനസ്,
എൻ്റെ ബാലൻസ്
കൈകൊട്ടിക്കട്ടാ, അതാണ് ബിസിനസ്സുകാരൻ.
അതാണ് ബിസിനസ്.
ഞാൻ ആഗ്രഹിക്കണത് എൻ്റെ അക്കൗണ്ടിൽ പൈസയേ ഉണ്ടാവരുത്. വട്ടച്ചെലവിനില്ലേ ഗൂഗിൾ പേ ചെയ്യാൻ 5000 10,000. എൻ്റെ പിന്നെ അനിയനും മാനേജറൊക്കെ അവിടെ ഒക്കെ ഉണ്ട്, അവരോട് ചോദിച്ചാൽ 10,000 റുപ്യ വാങ്ങും. അത് കഴിഞ്ഞാൽ വീണ്ടും ചോദിക്കും. അക്കൗണ്ടിൽ ബാലൻസ് വന്നാൽ വണ്ടി വാങ്ങണു, അല്ലെങ്കിൽ 5 സെൻറ്റ് സ്ഥലം വാങ്ങണു, അത് വിൽക്കണു, ലാഭം കിട്ടണു, അക്കൗണ്ടിൽ പൈസ വരുന്നു, വീണ്ടും വാങ്ങണു. അല്ലാതെ ഇതും കെട്ടിപ്പിടിച്ചിരുന്നിട്ട് നമുക്ക് എന്താ കിട്ടണത്? അപ്പോൾ അത്രേ ഉള്ളൂ.
നിങ്ങളെ പോലെ തന്നെ ഞാനും അക്കൗണ്ടിൽ കുറച്ച് പൈസ ബാക്കിയെന്നാൽ അപ്പോൾ വാച്ച് വാങ്ങും.
അതെ,
പിന്നെ വേറൊരു കാര്യം, നമ്മൾ സോഷ്യൽ മീഡിയയിലോട്ട് വരുമ്പോഴേ പുള്ളിൻ്റെ ഇതിന് വന്ന് തുടങ്ങാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. എനിക്ക് തുടക്കത്തിൽ ഒരുപാട് പ്രശ്നം ഉണ്ടായിന്. അപ്പോൾ ഈ കമൻറ്റ് ബോക്സാണ് നമ്മളെല്ലാവരെയും പേടിപ്പിക്കുക. ഇന്ന് പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട് വലിയ ദ്രോഹം വന്നിട്ടില്ല. ഫിറോസ്ക്ക് ആദ്യം പറഞ്ഞ പോലെ നല്ല ചെയ്താൽ നല്ല കിട്ടും. നമ്മൾ നല്ലൽക്ക് നിന്നാൽ ആൾക്കാർ നല്ലൽക്ക് നമ്മൾ അക്സെപ്റ്റ് ചെയ്യും,
അല്ല, ആളുകൾ കമന്റ് ചെയ്യണമെന്ന് നമ്മൾ നോക്കണ്ട.
നോക്കണ്ട. പക്ഷെ കമൻറ്റ് ബോക്സിൽ ഇന്നൊരാൾ കളിയാക്കി, ഇജ്ജ് ആദ്യം മലയാളം പഠിച്ചിട്ട് വീഡിയോ ചെയ്യുമെന്ന്. ഞാൻ ഈ കമൻറ്റ് എടുത്തിട്ട് എന്ത് ചെയ്ത്, ഈ കമൻറ്റ് വെച്ചിട്ട് കംപ്ലീറ്റ് ഇംഗ്ലീഷിലാണ് വീഡിയോ ചെയ്ത്. ഇംഗ്ലീഷ് മനപ്പാഠം പഠിച്ചിട്ടാണ് ചെയ്ത്. ഒരു വണ്ടിനെ പറ്റി എൻ്റെ പിന്നെ സ്റ്റാഫിനോട് പറഞ്ഞ് എഴുതി കൊണ്ടാണ് കംപ്ലീറ്റ് എഴുതി തന്നു. ഞാൻ ഇരുന്ന് കാണാപ്പാഠം പഠിച്ചു, സലാത്ത് അല്ലണ മാതിരി വീഡിയോ എടുത്തു, ഇംഗ്ലീഷിൽ വിട്ടു.
ഓ ഒരാൾ അതെ,
ഇത് നമ്മൾ സോഷ്യൽ മീഡിയയിലോട്ട് വരുമ്പോൾ എന്താണോ ആ
അല്ല, നമുക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടില്ല.
അതെ അത്രേ ഉള്ളൂ.
മറ്റൊരാളെ പോലെ ജീവിക്കണം പറയുമ്പോൾ ബുദ്ധിമുട്ട്. അയാൾ ഇഷ്ടപ്പെടുന്ന പോലെ നമ്മൾ ജീവിക്കാൻ നോക്കേണ്ട കാര്യമില്ല.
അതെ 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 അത്രേ ഉള്ളൂ.
നമ്മുടെ ജീവിതം നമ്മുടെയാണ്, നമ്മളത് ജീവിക്കാം. നമ്മുടെ ഭാഷ നമ്മുടെയാണ്.
അതാണ്
ഉദാഹരണത്തിന് പാലക്കാട് നിന്നും പാലക്കാടൻ ഭാഷയിൽ വീഡിയോ ചെയ്ത് വന്ന ഒരാളാണ് ഞാൻ. അത്ര വലിയ പരിഷ്കാരിയൊന്നുമല്ല. പിന്നെന്താ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അക്ഷരസ്ഫുടത്തെ ചേർത്തി പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം എന്താ, എല്ലാവർക്കും മനസ്സിലാവണേ.
അല്ല സമയം ഭയങ്കര പ്രശ്നം.
ശരിക്കും പാലക്കാടൻ ഭാഷ എന്ന് പറഞ്ഞാൽ പറഞ്ഞിങ്ങനെ നീട്ടും. എന്താന്ന് സുഖമല്ലേ, നിങ്ങൾക്ക് എവിടെ പോയി, നിങ്ങൾക്ക് എന്തിനു വന്നിരിക്കുന്നു ഇവിടെ, വേല കാണാൻ വന്നാണെന്ന്.
എന്തുട്ടാ ഉണ്ണി?
അപ്പൊ ഇങ്ങനെയുള്ളൊരു ഭാഷയാണ്. അപ്പൊ നമ്മൾ ഞാൻ എൻ്റെ തുടക്കത്തിലെ എൻ്റെ ഒറിജിനൽ പാലക്കാടൻ ഭാഷയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഭാഷയോ നമ്മുടെ കളറോ ഭംഗിയോ ഒന്നുമല്ല.
നമ്മളെ സമയം സീറോ.
നമ്മുടെ ഒരു തോന്നലുണ്ട്, ഞാനൊക്കെ കാണാൻ ഗ്ലാമർ ഉണ്ടോ എന്നൊരു തോന്നലുണ്ട്. സത്യത്തിൽ നിങ്ങളാണ് ഗ്ലാമർ. നിങ്ങൾ കണ്ണാടി പോയി നോക്കണം, നിങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരന്മാരും സുന്ദരികളും.
അതെ നമ്മളെ ഫിറോസ്ക,
കേട്ടാ, നിങ്ങൾ തന്നെ കണ്ണാടി പേര് നോക്കിക്കോളി. ഞാൻ പണ്ട് അങ്ങനെ വിചാരിച്ചിട്ടാ എന്നെ കാണാനൊക്കെ ഒരു ഗ്ലാമർ ഉണ്ടോ എന്നുള്ള വിചാരിച്ചത്. പക്ഷെ എന്നെ ആളുകൾ ഇഷ്ടപ്പെട്ട ആളുകൾ ഫോളോ ചെയ്യുന്നില്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാനും ഗ്ലാമർ ഉണ്ട് അല്ലേ, അതുപോലെ എല്ലാവരും ഗ്ലാമർ ഉണ്ട്. ഇതൊരു കാരണം വെച്ചിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് വരാൻ നിങ്ങൾ മടിക്കണം. നിങ്ങളുടെ ഫേസിനെയോ നിങ്ങളുടെ സംസാരത്തിനോ നിങ്ങളുടെ ഭാഷനെയോ നിങ്ങളുടെ നാടിനെയോ ഒന്നും നിങ്ങളൊരു പ്രശ്നമാക്കണ്ട. എല്ലാം നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. അത് നമ്മുടെ തോന്നലാണ്, നമ്മുടെ ഈഗോ ആണത്.
അതെ.